U D എഫിനെ വെട്ടിലാക്കി നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ പിന്തുണച്ച് യു ഡി എഫ് കൺവീനർ. സർക്കാർ അപ്പീൽ പോകുന്നത് നീതി കിട്ടിയ ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. എന്നാൽ വിവാദമായതോടെ Adoor Prakash പരാമർശം തിരുത്തി. കെ പി സി സി അധ്യക്ഷനടക്കം തള്ളിപ്പറഞ്ഞതോടെയാണ് നിലപാട് മാറ്റം.
ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗവൺമെന്റാണ് ഇവിടെയുള്ളത്.
ഇതായിരുന്നു യു ഡി എഫ് കൺവീനറുടെ രാവിലത്തെ പ്രതികരണം. പിന്നാലെ അടൂർ പ്രകാശിനെ തള്ളി കെ പി സി സിയും കോൺഗ്രസ് നേതാക്കളും രംഗത്ത്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടു അപ്പീൽ പോണം. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. കെ പി സി സി അത് അംഗീകരിക്കുന്നില്ല.
പൂർണ്ണമായിട്ട് തൃപ്തയല്ല. ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പ്രോസിക്യൂഷനിൽ വന്ന വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്.
യു ഡി എഫ് കൺവീനറുടെ പരാമർശം സ്ത്രീവിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിച്ച ഇടത് നേതാക്കളുടെ വിമർശനം.
യു ഡി എഫ് കൺവീനറുടെ യു ഡി എഫ് രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത്. നാടിന്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു പറച്ചിലായി പോയി അത് എന്നാണ് തോന്നുന്നത്.
യു ഡി എഫിന്റെ കൺവീനർ നടത്തിയത് ഈ പൊതുസമൂഹം അംഗീകരിക്കില്ല. കേരളീയ സമൂഹത്തോട് അദ്ദേഹം മാപ്പ് പറയണം.
പരാമർശം വിവാദമായതോടെ നാല് മണിക്കൂറിനുള്ളിൽ നിലപാട് മാറ്റി യു ഡി എഫ് കൺവീനർ.
അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം. ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും, നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും. ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു വരും. അതല്ലാതെ കണ്ട് നിങ്ങൾ വേറൊരു തരത്തിൽ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കണം.
കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രസ്താവന തിരുത്തിയതെന്നാണ് വിവരം. കെ പി സി സി പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അടൂർ പ്രകാശിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.